പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ നോക്കി കാണാം, ദേ മുരിങ്ങാക്കോല്, അത് പിന്നെ ദേ നല്ല ചാളക്കുട്ടന്മാർ, മാങ്ങ, പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് അറിയാമോ, ദേ ചക്കക്കുരു ഉണ്ടോ.
ചക്കക്കുരു.
ചക്കക്കുരും ചാളയും നമ്മൾ കറി വെക്കാൻ പോകണം. കൂടെ മുരിങ്ങാക്കാലും മുരിങ്ങാക്കോലും ഇട്ട് മാങ്ങ ഇട്ട് കറി വെച്ച് നോക്കാൻ പോകണം. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ചാളക്കുട്ടന്മാരെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല അടിപൊളി ചാളയാണ്, ചെറുതാണെങ്കിലും നല്ല സൂപ്പർ ചാളയാണ്. ചാളക്കുട്ടന്മാരെ നന്നാക്കി ക്ലീൻ ചെയ്തെടുക്കാം. കുഞ്ഞുണ്ണിക്ക് ചാളക്കുട്ടന്മാരെ നന്നാക്കി അറിയാമോ?
ഇല്ല.
ഇല്ല. നമ്മൾ ഈ കത്രിക ഉള്ളതുകൊണ്ട് എളുപ്പമുണ്ട് കേട്ടോ. ദേ കണ്ടോ, ഇങ്ങനെ എടുക്കാം. അപ്പോൾ നമ്മുടെ ചാളക്കുട്ടന്മാരെ റെഡിയാക്കണതിനൊപ്പം തന്നെ ഇവിടെ ചക്കക്കുരു ഒരുക്കുന്നുണ്ട് കേട്ടോ. ചക്കക്കുരു എല്ലാം കൂടെ സെറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം.
മറ്റു സ്ഥലം.
ഒരു മാങ്ങ എടുക്കണുള്ളൂ, ഒരു മാങ്ങ എടുക്കാം. അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. നമുക്ക് മാങ്ങ ദേ ഈ വലുപ്പത്തിൽ അരിഞ്ഞെടുക്കാം. ഓക്കെ, ഒത്തിരി ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടല്ലോ അത് കുഴഞ്ഞു പോയാൽ പണി പാളും. അപ്പം ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് ഇങ്ങനെ എടുക്കാം. ഈ മാങ്ങയുടെ അണ്ടി ഇതിനാണ് കേട്ടോ കാണിച്ചു കൊടുത്തി. നല്ല കടിക്ക കടിക്കണം. മതി. ആയ് പുളിയുണ്ടോ?
ചെറുതായിട്ട്.
ആ അതെ, ചക്കക്കുരു കൂടെ കുഞ്ഞുണ്ണി ഒരുക്കി വെച്ചിട്ടായിരുന്നു. ഇനി ഇതും കൂടെ നമുക്കൊന്ന്, ഇതെങ്ങനെ നാലായിട്ടാണോ? ഇതും കൂടെ നമുക്കൊന്ന് ഇങ്ങനെ നാല് കഷ്ണമായിട്ട് ആണല്ലോ. അതെ, നാല് കഷ്ണമായിട്ട്. ഇനി നമ്മുടെ കോൽ, മുരിങ്ങാക്കോൽ ഇവിടെ നമുക്ക് ഇതിങ്ങനെ ചെയ്യുമ്പോഴോ
ആ, അതിങ്ങനെ ഒടിക്കുമ്പോൾ ആ അതിൻ്റെ ആ തൊലി ഇങ്ങ് പറഞ്ഞു വന്നോളും.
ആ ഇങ്ങനെ ചെറുതായിട്ട് ചെയ്യുമ്പോൾ ചെയ്യുമ്പോട്ട് നമുക്ക് ചെറിയ കഷ്ണമായിട്ട്, ഒത്തിരി ചെറുതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴഞ്ഞു പോകും ചിലപ്പോൾ. ഇതുപോലെ എത്ര പീസാക്കി ഇടാം. ഓക്കെ, ഇങ്ങനെ ചെയ്യുമ്പോട്ടോ അതിൻ്റെ പുറത്തെ ആ തൊലിയൊക്കെ ഒന്ന് ചീമ്പി കളയാം. ഓക്കെ, ആ ഒന്ന് കളഞ്ഞിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം. ഓക്കെ,
നമുക്ക് മീൻകറിക്ക് വേണ്ട സവോളയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുക്കാം. നമുക്ക് ആദ്യം ഇഞ്ചി അരിഞ്ഞെടുക്കാം.
നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിനി ഉലുവ ഇട്ട് കൊടുക്കാം. എണ്ണ ഒരുവിധം ചൂടായിട്ടുണ്ട്.
കടുക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കടുകിടാം. പൊട്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഇവിടെ കുറേ സാധനങ്ങൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിടാം. വേറെ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു സംഭവം മാത്രം മറന്നുപോയി, കറിവേപ്പില എടുക്കാൻ മറന്നുപോയതാണ്. നമ്മൾ എടുത്തു വെച്ചായിരുന്നു, ഇപ്പോൾ ഇവിടെയും കിട്ടാനില്ല. ഇവിടെ ഈ വന്നപ്പോൾ അതിന് ചെറിയൊരു കുറവുണ്ട്, നല്ല കുറവ് തന്നെയാണ്. അപ്പോൾ എന്നാലും സാരമില്ല, നമുക്ക് ബാക്കിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്കതേ
നമുക്കിനി ഇഞ്ചി ഇട്ട് കൊടുക്കാം.
ഓ തീ ഇച്ചിരി കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കത്തി പോകാൻ സാധ്യതയുണ്ട്.
ഇഞ്ചി, പച്ചമുളക്,
ഇഞ്ചി, പച്ചമുളക്,
സവോള.
സവള.
സവാള,
ഇനി നന്നായിട്ട് അതൊന്ന് മൂക്കണം.
കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്താൽ ഇത് ഒന്ന് വാടി കിട്ടാൻ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഒന്ന് കുറച്ച് ഉപ്പ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഏ
കുറച്ച്
കുറച്ച് ഉപ്പ് മതി, അത് നിങ്ങൾക്ക് ബാക്കി ഉപ്പൊക്കെ ഇടാനുള്ളതാണ്.
ഞങ്ങളിരുന്ന സ്ഥലം ഇങ്ങോട്ട് കുറച്ച് മാറി ഗൈസ്. അവിടെ നല്ല വെയിൽ, പാറപ്പുറം ആയതുകൊണ്ട് നല്ല ചൂടാണ്. അവിടുന്ന് കുറച്ച് മാറിയിട്ട് ദേ ഒരു മരത്തിന്റെ
വെയിലൊക്കെ വന്ന് മരത്തിൻ്റെ ഇലയെല്ലാം പോയി, ഇതിന് മാത്രം ചെറിയൊരു ഇലയുള്ളതുകൊണ്ട് ഇതിൻ്റെ അടിയിൽ വന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ സ്ഥലത്തൊക്കെ മരത്തിൻ്റെ ഇലയൊന്നുമില്ലാതെ ഉണങ്ങി വരണ്ട് കിടക്കുകയാണ്, വെള്ളം പോലും ഇല്ലാത്ത സ്ഥലമാണ് ഇവിടെ.
അടുത്ത് പറയണ്ടല്ലോ.
പറ
അടുത്ത് ചീയപ്പാറയുണ്ട് കേട്ടോ.
എന്തേ കിച്ചുകൂട്ടാ, കുഞ്ഞുണ്ണിക്ക് എന്താ പറയാനുള്ളത്? അവിടെ നോക്കി പറ.
അടുത്ത് ചീയപ്പാറയുണ്ട്.
ഈ പറയാന്ന് വെച്ചാ ഉറക്ക പറ, കേൾക്കാൻ പാടില്ല.
വെള്ളം പോണ സ്ഥലം, വെള്ളച്ചാട്ടം അവിടെ.
എവിടെ ഉണ്ടോ?
ആ
ആ അവിടെ ചീയപ്പാറ വാട്ടർഫാൾസ് ഉണ്ട്, വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് പറഞ്ഞത്. നിങ്ങളൊക്കെ ഒരുപാട് കാണണം. നമ്മൾ ആ വാട്ടർഫാൾസിൻ്റെ മുകളിൽ വശത്താണ് ഇരിക്കണത് കേട്ടോ കുഞ്ഞുണ്ണി പറയണേ. വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലാണ്, നേരെ മുകളിൽ പാറയില്ലേ, ആ പാറയുടെ മുകളിൽ വശത്ത് നമ്മൾ ഇരിക്കണേന്നാണ് ഈ പറയണത്.
കുറച്ചിട്ട് ഇപ്പം ഒരുവിധം മൂത്തിട്ടുണ്ട്. നമുക്കിനി ആദ്യം
മല്ലിപ്പൊടി കൊടുക്കാം,
മല്ലിപ്പൊടി
അതായത് മഞ്ഞപ്പൊടി, പിന്നെ എന്നാ പറയുക മുളക് പൊടി, അതൊന്നിട്ട് ഒന്ന് ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുളകിൻ്റെ മല്ലിയുടെയൊക്കെ പച്ചക്കുത്ത മാറട്ടെ, അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത്
ഇട്ടേക്കണ മസാല എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിത് പുളി, ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം.
പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. വെള്ളം ഇത് പോരാട്ടോ. ഞാൻ പിന്നെ ആ
നമ്മൾ ചാള ഇട്ട് കൊടുക്കുമ്പോൾ ചാളയ്ക്കും കൂടെ പാകത്തിന് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണേ.
നമ്മൾ പിന്നെ ചക്കക്കുരു സെപ്പറേറ്റ് വേവിക്കുക കേട്ടോ ഇത്. കാരണം ചക്കക്കുരുവിന് കുറച്ച് വേവുള്ളതുകൊണ്ട് അതിലും കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ട് വേണം ഉപ്പിടാനായിട്ട്.
ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ചാളക്കുട്ടന്മാരെ പറക്കി അതിനകത്തേക്ക് ഇടാം അല്ലേ?
ആ ഇത് പയ്യെ ഒന്ന് തിളച്ചിട്ട് നമുക്ക് ഈ ചാള ഈ കൂടെ ഒന്ന് ഇടണം. അപ്പം നമുക്ക് ചാളയിൽ കുറച്ച് വെള്ളം ഉണ്ടാകും. അപ്പോൾ ആ വെള്ളം ഒന്ന് ഇതിലേക്ക് ഇറങ്ങിയിട്ട് വേണം നമുക്ക് വേറെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. ഒപ്പം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി വെള്ളമായി പോകും. ഇത് പയ്യെ തിളച്ചിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് ആ എണ്ണ തെളിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. ഉണ്ടാവും. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. നമുക്കിതേ നമ്മൾ നന്നാക്കി വെച്ചേക്കണ മീൻ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നൊക്കെ ഒരു രണ്ട് മിനിറ്റ് എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് ബാക്കി വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുഞ്ഞുണ്ണി നന്നാക്കിയപ്പോൾ തൊട്ട് പറയണേ കേട്ടോ. ദേ ഈ കൊഞ്ച് അത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ ഒരു കൊഞ്ച് കിട്ടി. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് അത് വേണം വേണമെന്ന് പറഞ്ഞ് ഇത് ഇളക്കണ്ടേ നീ?
ആ പയ്യെ ഒന്ന് ഇങ്ങനെ മസാലയൊക്കെ ഒന്ന് ഇതിൻ്റെ അകത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് മൂടി വെക്കാം. ആ മൂടി വെച്ചാൽ അതിൽ ഈ മീനിലെ വെള്ളം ഒന്ന് പയ്യെ ഇറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് വേറെ വെള്ളം വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് മൂടി വെക്കാം.
ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്തൊരു വെള്ളം വേണമെന്ന് പറഞ്ഞാൽ
ആ മതി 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 മതി.
നമ്മൾ വെള്ളം ഒന്ന്
ഇനി നമുക്കിത് മൂടി വെക്കാം. അപ്പോൾ പയ്യെ ഒരു ഇതൊരു അഞ്ച് മിനിറ്റ് വേണ്ട, ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ബാക്കി കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നമുക്ക് മൂടി വെക്കാം. നമ്മളിതേ ഇനി ഈ അരിഞ്ഞു വെച്ചിട്ട് ഈ കഷ്ണങ്ങൾ അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
മുരിങ്ങാക്കോലാണ്, അതും ചാളയുടെ കൂടെ നമ്മൾ മുരിങ്ങാക്കോൽ ഇടാൻ പോവാ കേട്ടോ.
കഴുകി വെച്ചേക്കുന്നതാണ്
ആ നിങ്ങളിതിട്ട് കറി വെച്ചോണെന്ന് എനിക്കറിയാൻ പാടില്ല. ഇട്ട് കൊടുക്കുവാണ് മുരിങ്ങാക്കോൽ, ചാളയും മുരിങ്ങാക്കോലും.
നമ്മളിട്ട് കൊടുക്കണം.
പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ മാങ്ങ, നമ്മളിവിടെയൊക്കെ പറിച്ച് കടകളിൽ കൊണ്ട് വിൽക്കുന്ന നാടൻ മാങ്ങ കേട്ടോ, നാടൻ മാങ്ങ.
ആ
എന്തായാലും സംഭവം ഒരു വെറൈറ്റി സംഭവമാണ്. എല്ലാം ചാളയുടെ കൂടെ മുരിങ്ങാക്കോലൊക്കെ ഇട്ട് അതും ചക്കക്കുരു ഇട്ട് വെക്കണ ഒരു സംഭവം. ഏ
നമ്മൾ ഇതിൻ്റെ കൂടെ കുടംപുളി ചേർത്തിട്ടുണ്ട്. അത് രണ്ടെണ്ണമായിട്ടേ ചേർത്തുള്ളൂ. ഈ മാങ്ങയ്ക്കും പുളി ഉണ്ടല്ലോ, അതുകൊണ്ട്
അതെ, അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ ഒത്തിരി പുളിയാവും. അതുകൊണ്ട് നമ്മൾ ഒത്തിരി പുളി ചേർക്കാതിരിക്കാൻ വേണ്ടിയാണ് കുടംപുളി കുറച്ചിട്ടാണ്. ഏ
ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം.
ഇനി ഇതൊരു ശകലം നേരം മൂടി വെച്ച് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ചക്കക്കുരു ഇട്ട് കൊടുക്കണം കേട്ടോ. ചാളയും മുരിങ്ങാക്കോലൊക്കെ ഇതിനകത്തിരുന്ന് ഏകദേശം സെറ്റായിട്ടുണ്ട്, തിളച്ചുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ മെയിൻ സംഭവം ചാളയുടെ കൂടെ ചക്കക്കുരു ദേ ഇട്ട് കൊടുക്കാൻ പോകണം.
ചക്കക്കുരു ഇട്ട് കൊടുക്കാം.
ചക്കക്കുരു നമ്മൾ വേവിച്ച് വെച്ചാണ് കേട്ടോ, വേവിച്ച് വെച്ചാണ്.
അതിന് ഇച്ചിരി വേവ് കൂടുതലല്ലേ ചക്കക്കുരുവിന്.
അതെ, അതുകൊണ്ട് നമ്മൾ ആദ്യം ഒന്ന് വേവിച്ച് വെച്ചാണ്.
ഇതിൻ്റെ കൂടെ കിടന്നാൽ വേവില്ലാത്തതുകൊണ്ട് നേരത്തെ വേവിച്ച് വെച്ചു.
അപ്പോൾ
നമുക്ക് പയ്യെ ഒന്ന് തവി വെച്ച് തട്ടി മീൻ
എല്ലായിടത്തും നിരത്തിയിട്ട് കൊടുക്കാം കേട്ടോ. ചക്കക്കുരും മാങ്ങയും മുരിങ്ങാക്കോലും ഒക്കെ എല്ലാവരും കറി വെക്കണതാണ്. പക്ഷേ നമ്മളതിൻ്റെ കൂടെ ചാളയും കൂടെ ഇട്ട് ചക്കക്കുരും ചാളയും വെറൈറ്റി സംഭവമാണ്. നമുക്കൊന്ന് സെറ്റാക്കാം. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് വേവണം. അപ്പോൾ ഈ ചക്കക്കുരുവൊക്കെ എല്ലാം അതിനകത്തേക്ക് വെന്തൊന്ന് സെറ്റാവണം. അപ്പോൾ അതൊക്കെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാള മത്തി ചക്കക്കുരു ഇട്ട് വെച്ച് മുരിങ്ങാക്കോലൊക്കെ ഇട്ട് വെച്ച് സെറ്റായുണ്ട്. വെള്ളമൊക്കെ ഏകദേശം ഒരു സെറ്റായുണ്ട്. നമുക്കിനി ഇത് വാങ്ങണയ്ക്കുമ്പോൾ ഇതിനകത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ
ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
അതിൻ്റെ ടേസ്റ്റ് അങ്ങ് വരും കേട്ടോ. കണ്ടോ, അത് നമുക്ക് സാധനം ഒന്ന് ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ നല്ല സെറ്റാണ്. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ കണ്ടോ ചാറിയിലൂടെ പിടിച്ചോളൂ. എന്നിട്ട് ആ പച്ച വെളിച്ചെണ്ണ അതിലൂടെ ആയി കഴിയുമ്പോൾ ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മണം ആവി പുറത്തേക്ക് പോകാതെ വെളിച്ചെണ്ണ മണമൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ പിടിച്ചോളൂ. അപ്പം നമ്മുടെ ചാളക്കുട്ടന്മാരും ചക്കക്കുരും വെച്ച കറി സെറ്റായുണ്ട്. അപ്പോൾ നമുക്കിനി കഴിച്ചു നോക്കണം. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം ഇനി. ഓക്കെ, അപ്പോൾ നമ്മളതേ ചാളക്കുട്ടന്മാരെ നമ്മൾ ചോറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചാളക്കുട്ടന്മാരെ അതിനകത്തേക്ക് എടുത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോണത്. നോക്കിയോ, നല്ല സെറ്റായുണ്ട്. ആയി ഒരു എന്നാ പറഞ്ഞ ഒരു പ്രത്യേക ഒരു സ്മെല്ലാട്ടോ ചക്കക്കുരുവിൻ്റെയും മാങ്ങയുടെയും. മാങ്ങയുടെ സ്മെല്ലാണ് നല്ല അടിപൊളിയായിട്ട് തന്നെ കേട്ടോ. ഗ്രേവിയൊക്കെ കണ്ടിട്ട് നല്ല കിടിലിനായുണ്ട്. മുരിങ്ങാക്കോലുണ്ടോ? ഈ മുരിങ്ങാക്കോലൊക്കെ നമുക്കൊന്ന് എടുത്തൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്. കണ്ടോ അതെ അടേ കണ്ടോ, ചക്കക്കുരു മുരിങ്ങാക്കോല് എല്ലാ സാധനവും ഉണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. ഇരിക്കട്ടെ. ഓക്കെ, ഇതേ ഈ കറി ഇതിനകത്തേക്ക് ഇട്ടപ്പോൾ തന്നെ ഉണ്ടല്ലോ എന്നാ പറഞ്ഞേ പ്രത്യേക ഒരു സ്മെല്ല്, അടിപൊളി ഒരു മണം. എന്നാ പറയുക മാങ്ങയുടെ എല്ലാത്തിൻ്റെയും സംഭവം. ദേ ചക്കക്കുരുവൊക്കെ ദേ നന്നായിട്ട് ദേ വെന്തുണ്ടോ ദേ ഉണ്ടോ ദേ വെന്ത് നല്ല ഉടഞ്ഞുണ്ട് അടിപൊളിയായിട്ട്.
ചക്കക്കുരുവിലൊക്കെ ആ പുളി പിടിച്ചിട്ടുണ്ട്.
പിന്നെ മീൻ്റെ രുചി നന്നായിട്ട്
ഉണ്ടോ ചാളക്കുട്ടന്മാരൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. ദേ മാങ്ങ ഉണ്ടോ, മാങ്ങയൊക്കെ നല്ല വെന്ത് ഉണ്ടോ, ദേ വെന്ത് കുഴഞ്ഞ് സെറ്റായി
ചക്കക്കുരുവിൻ്റെ മാങ്ങയുടെ നല്ല സൂപ്പറാണ്.
ഈ പാകം ശരിക്കും വരാവുള്ളൂ, അല്ലാതെ കുഴഞ്ഞു പോവരുത്.
ഉണ്ടോ.
ഇങ്ങനെ എന്നാ പറയുന്നത്, കുഴമ്പായി പോകരുത്. കണ്ടോ, ഇപ്പം ഇങ്ങനെ മുഴുവനെ കിട്ടണം നമുക്ക്.
ഇപ്പം എന്നാ പറഞ്ഞ ചാളയും ഈ മുരിങ്ങാക്കോലും മാങ്ങ എല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. അത് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഗ്രേവിയിലേക്ക് എല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗ്രേവി ഒന്ന് എടുത്തിട്ട് കഴിച്ച് നോക്കണം. നിങ്ങൾ കഴിച്ച് നോക്കിയേ, ഗ്രേവിയിൽ ഇതേ ചക്കക്കുരു ഉണ്ടോ? ഈ ചക്കക്കുരുവും ഗ്രേവിയും ഏഹ് മാങ്ങ എല്ലാം കൂടെ എടുത്ത് മിക്സ് ചെയ്ത് കഴിച്ച് നോക്കിയാൽ മാത്രമേ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ആ
ചക്കക്കുരു ചൂടുണ്ടല്ലേ ഞാൻ?
ചുമ്മാ പറഞ്ഞല്ല, പൊളി സംഭവമാണ്, പൊളി. ദേ മുരിങ്ങാക്കോലുണ്ടോ? മുരിങ്ങാക്കോലൊക്കെ ചാളയുടെ ഒരു എന്നാ പറയുക ടേസ്റ്റൊക്കെ പിടിച്ചിട്ട് ചാളയുടെയും എന്നാ പറയുക ചെറിയൊരു പുളി, ആ മാങ്ങയുടെ പുളിയൊക്കെ ഇല്ലേ, ആ പുളിയൊക്കെ ഇത് മുരിങ്ങാക്കോലെ പിടിച്ച് കഴിഞ്ഞപ്പോൾ
ഉണ്ടല്ലേ,
കൊള്ളാം, അടിപൊളി. മുരിങ്ങാക്കോലത്തെ കഴിച്ച് നോക്കിയേ, വേണ്ടതാ, അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പർ.
ചൂടുണ്ട് കേട്ടോ ഞാൻ.
ആണോ?
മുരിങ്ങാക്കോലയിലൊക്കെ അതിൻ്റെ പുളിയും ആ മീനിൻ്റെ ഒരു ഇതും എല്ലാം ഉണ്ട്.
സൂപ്പർ.
ഈ ചാളക്കുട്ടന്മാരെ നമ്മൾ കഴിച്ചില്ലല്ലോ. അതെ കണ്ടോ, ചാളക്കുട്ടന്മാരെ ഇങ്ങനെ എടുക്കുക, ഏ ചാളക്കുട്ടന്മാരെ എടുക്കുക, കുറച്ച് ചക്കക്കുരു എടുക്കുക, അങ്ങനെ വെക്കുക. കണ്ടോ, ചക്കക്കുരു, ചാള, പിന്നെ തന്നെ മാങ്ങ, ഇതേ മാങ്ങ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ചാള, ചക്കക്കുരു, മാങ്ങ, ചോറ്, ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുക്കട്ടെ. എന്നാലും അതിൻ്റെ എല്ലാം കൂടെ ഒരു എന്താ പറയുക, ആവും പോളി, ഒന്നും പറയാനില്ല, സൂപ്പറാണ്. ഞാൻ ചുമ്മാ പറഞ്ഞല്ല, നമ്മൾ ഉണ്ടാക്കിയോണ്ട് ചുമ്മാ പറഞ്ഞല്ല. ചാളക്കറി വെക്കുമ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കണ്ടോ. ഞാൻ മുരിങ്ങാക്കോലിൻ്റെയും ചക്കക്കുരുവിൻ്റെ ടേസ്റ്റ് ആകുമ്പോൾ വീട്ടിൽ ചാളക്കറി വെക്കുമ്പോഴല്ല വേറെ ലെവലാണ്, അടിപൊളി. കുഞ്ഞുണ്ണിക്ക് ഇഷ്ടപ്പെട്ടോ കുഞ്ഞുണ്ണി? ആണോ?
കുറേ നേരം ഇവൻ എന്നോട് പറയണു ഇതിൻ്റെ അകത്ത് കൊഞ്ചെടുത്ത് കൊടുക്കുക. ആ കൊഞ്ചി കൂടെ ഇതിലിട്ടേൽ അവന് കിട്ടിയില്ല.
നമ്മൾ ആദ്യം ഇതിനകത്തൊരു കൊഞ്ചിട്ടായിരുന്നു, അതെടുത്ത് കൊടുക്കാനാണ്. എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട മുരിങ്ങാക്കോല കേട്ടോ, മുരിങ്ങാക്കോല കേട്ടോ. അതേ എന്നാ പറയാ, മുരിങ്ങാക്കോല ഇങ്ങനെ ഊമ്പുമ്പോൾ അടിപൊളി. ആ ചാളയുടെ ടേസ്റ്റൊക്കെ വന്നപ്പോണ്ടല്ലോ സാധനം കിടിലൻ, അടിപൊളി സംഭവം, ഒന്നും പറയാനില്ല. പച്ചവെള്ളത്തിനെ കഴിച്ചോണ്ട് ഒരു വേറെ ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം ഉറപ്പായിട്ടും. അപ്പോൾ നമ്മുടെ ചക്കക്കുരും ചാളയും കറി വെച്ച വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യണം.
അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.
ബൈ. കൊഞ്ച്
കുറേ നേരം അന്വേഷിച്ച കൊഞ്ച് അവന് കിട്ടി കേട്ടോ. ദേ കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട്,
സൂപ്പർ,
എങ്ങനെയുണ്ട് ചോ?
അടിപൊളി, സൂപ്പർ.